കോടീശ്വരന്മാരുടെ കൂട്ടത്തിലുള്ള കേരളീയനായ ഒരു മനുഷ്യൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ മാപ്പയുടെ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെത്തിയപ്പോ പറഞ്ഞൊരു വാക്കില്ലേ, എന്റെ പിതാവിന്റെ അപകടത്തിലും മാതാവിന്റെ അപകടത്തിലും ഞാൻ ആ ആശുപത്രിക്കാരനോട് പറഞ്ഞു, എത്ര കോടിയും കൊടുക്കാം, എനിക്കെന്റെ വാപ്പാനെയും ഉമ്മാനെയും തിരിച്ചു കിട്ടിയാ മതി. പക്ഷേ എന്റെ കോടികൾക്കൊന്നും ഒരു ജീവൻ പിടിച്ചു നിർത്താൻ പറ്റില്ലെന്ന ബോധ്യപ്പെടുത്തലോടുകൂടി മിനിറ്റുകൾക്കുള്ളിൽ എന്റെ വാപ്പാന്റെ മയ്യത്തായിരുന്നു ഐസിയുവിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഞാനേറെ സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വാപ്പാന്റെ ആയുസ്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഏത് നിമിഷവും തിരിച്ചു പോകാവുന്ന ഒരു ജീവിതത്തിൽ വലിയ ചോദ്യങ്ങളാണ് കുടുംബത്തെ തൊട്ട് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ലോകത്ത് നിന്നും പലതും ലഭിക്കാതെയും അപ്രതീക്ഷിതമായും അള്ളാഹു തിരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ഇക്കഴിഞ്ഞ പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസം ഒരു സാധുവായ ചെറുപ്പക്കാരൻ തന്റെ കൂട്ടുകാരോടൊപ്പം ഊട്ടിയിലേക്കൊരു യാത്ര പുറപ്പെടുകയുണ്ടായി. ഊട്ടിക്കടുത്തുള്ള ഗുഡല്ലൂര് മലമുകളിലേക്ക് കയറുമ്പോ ആ മൂന്ന് സുഹൃത്തുക്കൾക്കുമുള്ള ആഗ്രഹം വർണ്ണവിസ്മയമായ അള്ളാഹുവിന്റെ ദുനിയാവ് ഒന്ന് കാണണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുന്ന് കയറുന്നതിനിടക്ക് പലപ്പോഴും നാട്ടിലേക്ക് ഫോൺ വിളിച്ച് ആ യാത്രയുടെ മനോഹരമായ അവസ്ഥയെക്കുറിച്ചും ആ കുന്നിനെക്കുറിച്ചും ആ പ്രകൃതിയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരുന്ന ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ സാബിർ എന്നൊരു ചെറുപ്പക്കാരന്റെ അരികിലേക്കൊന്നോ രണ്ടോ കടന്നലുകൾ പാറി വന്നു. തലക്ക് വട്ടമിട്ട് പറക്കുന്ന ആ കടന്നലുകളുടെ കുത്തിൽ നിന്നും രക്ഷപ്പെടാൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ടവ്വലെടുത്ത് വീശി, പോകാതായപ്പം ഷർട്ടയിച്ച് വീശി. പിന്നീടതാ നിമിഷ നേരം കൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കടന്നൽ കൂട്ടങ്ങൾ ആ ചെറുപ്പക്കാരന്റെ ശരീരം പൊതിഞ്ഞു. കൂടെ പോയ കൂട്ടുകാര് സങ്കടത്തോടെ പലപ്പോഴും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അടുക്കാനാവാത്ത നിലക്ക് ആ കടന്നൽ കൂട്ടങ്ങൾ ആ ചെറുപ്പക്കാരനെ വളഞ്ഞിട്ട് കുത്തി. മണിക്കൂറുകൾക്കപ്പുറം ഫയർഫോഴ്സുകാരൻ തീപ്പന്തം കത്തിച്ച് മലമുകളിലെത്തുമ്പോഴേക്കും കടന്നൽ കുത്തലിന്റെ വേദനയോടെ ശരീരം സങ്കടപ്പെട്ട് ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിയിരുന്നു. അള്ളാഹു ആവർത്തിച്ച് മനുഷ്യരോട് ആ കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മിൻ അയ്യു ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ.
സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. മനുഷ്യരെ, നിങ്ങൾ എന്തൊന്നിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിസ്സാരമായൊരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നും ഈ കാണുന്ന മനോഹരമായൊരു ജീവിതം നിങ്ങൾക്ക് സൃഷ്ടാവ് നൽകിയിട്ടുണ്ടെങ്കിൽ സുമ്മ അമാതഹു ഫഅക്ബറ, തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും മരണത്തെ കണ്ടുമുട്ടുകയും ആ മരണത്തെ പുൽകുകയും തന്നെ ചെയ്യും. ആ മരണം തേടിയെത്തുന്നതിന്റെ മുൻപ് റബ്ബ് നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച കുടുംബത്തെ ഏറ്റവും മനോഹരമായി അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി പ്രാപ്തമാക്കുക, ആ സ്വർഗത്തിലേക്കെത്തുന്നൊരു കുടുംബമായി മാറുക എന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ സ്വപ്നം. ബാക്കിയെല്ലാം ദുനിയാവിൽ ഇട്ടേച്ചു പോകേണ്ടതാ, നശിച്ചു പോകേണ്ടതാ. ഈ ഒരു മോങ്ങം അങ്ങാടിയിലെ ഈ പറമ്പാരുടേതെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പം ജനങ്ങൾ പറയും അത് അഹമ്മദ് കോയ ഹാജിയുടേതാ. അഹമ്മദ് കോയ ഹാജിയെ മണ്ണിലേക്ക് വെച്ച് തിരിച്ചു വന്നാൽ ഒരു മാസമോ രണ്ടു മാസമോ കഴിഞ്ഞാൽ ഇതേ സ്ഥലം ആ മക്കൾ ഓരോരുത്തരും പങ്കിട്ടെടുക്കും. ഏകദേശം നൂറ്റൻപത് ഇരുന്നൂറ് കൊല്ലങ്ങൾക്കപ്പുറം ഈ മണ്ണ് ഇവിടെ ഉണ്ടാകും. ഇത് കൈവശം വെച്ച പലരും മണ്ണിന്റെ അടിയിലാണെങ്കിൽ ഇന്ന് ഞാനും നിങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണും പൊന്നും വിണ്ണും ഇതൊക്കെ പടച്ച റബ്ബിതിന്റെ മുൻപും പലർക്കും കൊടുത്തതാ. ഒന്നുമില്ലാതെ ഈ ദുനിയാവിലേക്ക് വന്ന് ഒന്നുമില്ലാതെ പടച്ച റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്ന ഒരു ജീവിതത്തിന്റെ ഉടമകൾ, ശരീരത്തിന്റെ ഉടമകൾ. ആ റബ്ബ് ചോദിക്കുന്ന വലിയൊരു ചോദ്യം നമ്മളുടെ കുടുംബത്തെക്കുറിച്ചാ. ആ കുടുംബമെന്ന മഹാസൗഭാഗ്യം ലഭിക്കാത്തവരുണ്ട് ഇല്ലേ? ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപൊരു ചെറുപ്പക്കാരൻ ജുമഅക്ക് വേണ്ടി പള്ളിയിൽ വന്നു. ജുമഅക്ക് ശേഷം ഒരുപാട് കരഞ്ഞിരിക്കുന്ന ചെറുപ്പക്കാരന്റെ അരികിൽ ചെന്ന് എന്തുകൊണ്ടാ കരയുന്നത് എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞൊരു വാക്കുണ്ട്. എന്റെ അനിയനെ പ്രസവിച്ചതിന് ശേഷം നാലാമത്തെ ആഴ്ച ഉമ്മ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി. പിന്നീട് അങ്ങോട്ട് ഞാനും അനിയനും താമസിച്ചത് വാപ്പാന്റെ കൂടെയാ. ഞങ്ങളെ വിചാരിച്ച് വാപ്പ വിവാഹം കഴിക്കാതിരുന്നു. അമ്മായിമാരൊക്കെ ഞങ്ങൾ വന്നു നോക്കി. അൽഹംദുലില്ലാ, ഈ പ്രായത്തിൽ ഏകദേശം കഴിഞ്ഞ കൊറോണയ്ക്ക് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞപ്പോ വാപ്പയും ഞങ്ങളെ വിട്ടുപോയി. പിന്നീട് ആ വീട്ടിൽ ഞാനും അനിയനും മാത്രമാ. ഒരു മാസങ്ങൾക്ക് മുൻപ് എന്റെ വിവാഹമായിരുന്നു. എന്റെ വിവാഹത്തിന് വസ്ത്രം മാറി ഞാൻ പുറത്തേക്കിറങ്ങുമ്പോ എനിക്കൊന്ന് കൈപിടിച്ച് സലാം പറയാൻ വാപ്പല്ല. എന്നെ ഒന്ന് അണച്ചുകൂട്ടി ഒരു ഉമ്മ തന്നിട്ട് പോയി വാന്ന് പറയാൻ ഉമ്മല്ല.
അതിനേക്കാളേറെ ഞാൻ നിക്കാഹ് കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണ് വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുമ്പം ഒന്ന് കയ്യ് പിടിച്ച് മകന്റെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന സന്തോഷത്തോടുകൂടി ഒന്നകത്തേക്ക് കൊണ്ടുപോകാൻ എനിക്കെന്റെ ഉമ്മയില്ല, എനിക്ക് പെങ്ങളില്ല. ഇന്നും ഞാൻ എന്റെ വീട്ടിൽ കയറുമ്പോ എന്റെ മനസ്സ് വല്ലാതെ വിങ്ങാറുണ്ട്. കാരണം വാപ്പയും ഉമ്മയും ഒക്കെ ഉണ്ടാവുക എന്നുള്ളതും അതൊക്കെ എത്രമാത്രം വലിയ സമ്പത്തായിരുന്നു എന്നും അതൊക്കെ എത്ര വലിയ സമാധാനമായിരുന്നെന്നും ഇന്നെനിക്ക് ബോധ്യപ്പെടുന്നുണ്ടെന്ന് വാപ്പയില്ലാത്ത, ഉമ്മയില്ലാത്ത, ഒരു പെങ്ങളില്ലാത്ത ഒരാങ്ങള നെഞ്ചുപൊട്ടി കരയുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പടച്ചോൻ തന്ന വലിയ നിയമത്താ കുടുംബം. ഒരു വാപ്പയും ഉമ്മയും മക്കളും കുടുംബവും രക്ഷിതാക്കളും ഭാര്യയും ഭർത്താവും ഒക്കെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും മരിച്ചുപോയ ഭാര്യനെ ഓർത്ത് കരയുന്നവരില്ലേ? ഈ കൂട്ടത്തിലെ പലരുടെയും ഭാര്യമാരും പടച്ചോന്റെ മണ്ണിന്റെ അടിയിലായിരിക്കും. ഓരോ ഭക്തിനും അള്ളാന്റെ നേരെ കൈനീട്ടുമ്പോ ചാരത്ത് കടന്നുറങ്ങി കുശുമ്പ് പറഞ്ഞ് ഒരു കാലത്ത് നെഞ്ചോടൊട്ടിക്കടന്നിരുന്ന പലരും ഇന്ന് മണ്ണിന്റെ അടിയിലാകുമ്പോ നഷ്ടപ്പെട്ടു പോയ ഭാര്യയെ ഓർത്തുകൊണ്ട് നെഞ്ചുപൊട്ടി ജീവിക്കുന്ന പലരും ഈ കൂട്ടത്തിലുണ്ട്. ഭർത്താവിനെ ഓർത്ത് ജീവിക്കുന്ന പല ഭാര്യമാരും ഈ കൂട്ടത്തിലുണ്ട്. ഒരു ധൈര്യം കിട്ടാൻ മരിച്ചുപോയ ഭർത്താവിന്റെ കുപ്പായമെടുത്ത് മക്കൾ പോലും കാണാതെ ഒന്നുമ്മ കൊടുത്ത് അലമാരയിൽ വെക്കുന്ന ഒരുമ്മയുടെ മനസ്സിൽ അള്ള കൊടുത്ത ഏറ്റവും വലിയ നിയമത്തായിരുന്നു ഭർത്താവെങ്കിൽ, ഭാര്യയെങ്കിൽ, മക്കളെങ്കിൽ റബ്ബ് തന്ന എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും റബ്ബ് ചോദിക്കും. ആ അനുഗ്രഹങ്ങളിൽ റബ്ബ് നമുക്ക് നൽകിയിട്ടുള്ള കുടുംബത്തെ നമ്മൾ എത്രത്തോളം പരിഗണിച്ചിട്ടുണ്ട്? ആ കുടുംബത്തെ എത്രത്തോളം സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്? ആ കുടുംബത്തിന് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചിട്ടുണ്ട് എന്ന് ഇന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നാളെ കേൾക്കാവുന്ന അപകടകരമായ ഭീകര വാർത്ത എന്റെയും നിങ്ങളുടെയും കുടുംബത്തിലായിരിക്കും. തലവെട്ടിയവൻ വെഞ്ഞാറമുട്ടുകാരനാണെങ്കിൽ, ഉമ്മാനെ വെട്ടിക്കൊന്നവൻ താമരശ്ശേരിക്കാരനാണെങ്കിൽ, നഞ്ചക്ക് കൊണ്ട് സഹപാഠിയുടെ തല തല്ലിപ്പൊളിച്ചവൻ പരപ്പൻ പൊയിലുകാരനാണെങ്കിൽ, നാളെ മോങ്ങത്തിന്റെയും മൊറയൂരിന്റെയും ഇടയിലുള്ള എന്റെയും നിങ്ങളുടെയും കുടുംബവും വീടും പത്രക്കാർക്ക് ആഘോഷിക്കാനുള്ള ഒരു വേദിയായി മാറാൻ നിസ്സാര നിസ്സ അല്ലെങ്കിൽ നിമിഷങ്ങൾ മതി. അത് സംഭവിക്കാതിരിക്കാൻ നമ്മളെ കുടുംബത്തെ നമ്മൾക്ക് ജാഗ്രതയോടെ കാണാൻ പറ്റണം. അതുകൊണ്ടാണല്ലോ സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ആഗ്രഹം അവരുടെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയാ, ആ കുടുംബത്തെ സ്വർഗത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാ. ഒരിക്കൽ ഖൈസമ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം പറയാറുണ്ട്. ഖൈസമ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ച് ഭാര്യ ഗർഭം ധരിച്ച് പ്രസവിച്ചു. മകന് സഈദ് എന്ന പേരും കൊടുത്തു. ദിവസങ്ങൾക്കുള്ളിൽ ആ ഉമ്മ മരണപ്പെട്ടു. മരിച്ച ആ ഉമ്മയുടെ വേദന അറിയിക്കാതെ മകൻ സഈദിനെ ഖൈസമ റളിയല്ലാഹു അൻഹു പൊന്നുപോലെ വളർത്തും.
ഓരോ പ്രായത്തിലും കൊടുക്കേണ്ട അറിവ് കൊടുക്കും. വാപ്പയും മകനും ഒത്ത ശരീരത്തിന്റെ ഉടമക്കാര്, രണ്ടുപേരും ഒരേ വലുപ്പമെത്തുന്ന യൗവനത്തിൽ വീട്ടിന്റെ അകത്തിരുന്ന് ഭക്ഷണം പാകം ചെയ്യുന്ന ഒരു ദിവസം മദീനത്തെ പള്ളിയിൽ നിന്ന് വല്ലാത്തൊരു ശബ്ദം കേട്ടു. വാളിന്റെ ശബ്ദങ്ങളൊക്കെ കേട്ടപ്പോ സഈദ് എന്ന മകനെ അടുത്ത് വിളിച്ചിട്ട് ഹൈസമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ സഈദേ, നീ ഒന്ന് മദീന പള്ളിയുടെ അരികിലേക്ക് ചെല്ലണം. അള്ളാഹുവിന്റെ തിരുദൂതനെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ നീ വന്ന് വിവരം പറയണം, വാപ്പ ആ വിഷയത്തിൽ ഇടപെടും. മകനെ യാത്രയാക്കി ഹൈസമ റളിയല്ലാഹു അൻഹു വീട്ടിൽ കാത്തിരിക്കാൻ തുടങ്ങി. എന്താ കാരണം എന്നറിയാൻ. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും മകൻ തിരിച്ചു വരുന്നില്ല. അവസാനം മകനെ തെരയാൻ വേണ്ടി ഇറങ്ങാൻ നേരത്ത് ദൂരെ നിന്നും ഓടിക്കതച്ചു വന്ന മകൻ സഈദ് റളിയല്ലാഹു അൻഹു ഉപ്പ ഹൈസമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, വാപ്പാ, നിങ്ങളുടെ വാളെവിടെ? വീണ്ടും ആ വാപ്പ ചോദിച്ചു, മോനെ നീ പോയ വിവരം പറ, വാളെവിടെ വാപ്പ? എറയത്ത് തൂക്കിയിട്ടിരുന്ന വാളെടുത്ത് അരയിൽ തിരുകി തിരിച്ചോടാൻ നിൽക്കുന്ന സഈദ് എന്ന മകനെ പിൻഭാഗത്ത് നിന്ന് പിടിച്ചു വെച്ചിട്ട് വാപ്പ ഹൈസമ റളിയല്ലാഹു അൻഹു ചോദിച്ചു, സഈദേ, ഒരു വിവരം അറിയാൻ പറഞ്ഞയച്ചതല്ലേ നിന്നെ ഞാൻ, ആ വിവരം എന്താന്ന് പറ. സഈദ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, വാപ്പ, അള്ളാന്റെ ഹബീബായ നബി തങ്ങളെ ആരും ഉപദ്രവിക്കുന്ന ശബ്ദമല്ല അത്. മറിച്ച് ഉഹുദ് യുദ്ധത്തിലേക്ക് പുറപ്പെടാൻ വേണ്ടി സഹാബത്തിനെ പ്രവാചകൻ കൽപ്പിച്ചപ്പോ സഹാബാക്കൾ ആവേശപൂർവം അവർക്ക് കിട്ടാവുന്ന ആയുധങ്ങളുമെടുത്ത് സഫായി നിൽക്കുന്ന ശബ്ദമാണത്. അതുകൊണ്ട് തന്നെ ഉപ്പ, ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർക്ക് സ്വർഗമാണ് റബ്ബിന്റെ വാഗ്ദാനമെന്നും ഹബീബായ നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കാ സ്വർഗം വേണം വാപ്പ, എനിക്കാ സ്വർഗത്തിലൊരിടം വേണം. എന്റെ കൂട്ടുകാരും കുടുംബക്കാരും ബന്ധുക്കളും ആ സ്വർഗത്തിന് വേണ്ടി സഫായി നിൽക്കുന്നത് കണ്ടപ്പോ ഞാൻ അവിടെ കയറി നിന്നു. കയ്യിൽ ഉപയോഗത്തിന് ആയുധങ്ങളില്ലെന്ന് കണ്ടപ്പോ ആ ആയുധത്തിന് വേണ്ടി തിരിച്ചോടി വന്നതാണ് വാപ്പ. മകന്റെ മുഖത്തേക്ക് നോക്കി ഹൈസമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ സഈദേ, നിനക്കിനിയും അവസരങ്ങളുണ്ടാകും. വാപ്പ ഹൈസമയുടെ തല നരച്ചു തുടങ്ങിയിട്ടുണ്ട്, ഉപ്പയുടെ കണ്ണിന്റെ കാഴ്ചശക്തി കുറഞ്ഞിട്ടുണ്ട്, ഉപ്പാന്റെ കൈ ബലഹീനത കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മോനെ, ഉപ്പ പങ്കെടുക്കാം യുദ്ധത്തിൽ. തിരിച്ചാ മകൻ ഉപ്പാന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞത്, ഉപ്പാ, ഞാൻ ജനിച്ച അന്ന് മുതൽ നിങ്ങളുടെ നാവുകളിലൂടെ സ്വർഗം ഞാൻ കണ്ടിട്ടുണ്ട് വാപ്പ. നിങ്ങൾ എന്നെ മോഹിപ്പിച്ചത് ആ സ്വർഗമാണെങ്കിൽ, ആ സ്വർഗത്തിന് വേണ്ടിയാണ് നിങ്ങൾ എന്നോട് കൽപ്പിച്ചതെങ്കിൽ എനിക്കാ സ്വർഗം മതി വാപ്പ. നിങ്ങളെക്കാൾ മുൻപ് ആ സ്വർഗം എനിക്ക് നേടണം. ദുനിയാവിൽ നിങ്ങളാണ് ആദ്യമെങ്കിൽ സ്വർഗത്തിൽ ഞാനാവട്ടെ വാപ്പ എന്ന് സമ്മതം വാങ്ങി ആ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. യുദ്ധക്കളത്തിൽ വെച്ച് അദ്ദേഹം ഷഹീദായി എന്ന് കേട്ടപ്പോ മദീന പള്ളിന്റെ മുൻഭാഗത്ത് നിന്ന് കണ്ണു നിറഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന ഹൈസമ റളിയല്ലാഹു അൻഹുവിനോട് സഹാബത്ത് ചോദിച്ചു, ഹൈസമ കരയുകയാണോ? കരയാനാണോ പഠിപ്പിച്ചത് പ്രവാചകൻ? സഹാബാക്കൾ അത് ചോദിച്ചപ്പോ അറിയാതെ കണ്ണു നിറയുന്ന ഹൈസമ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് നോക്കി അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞു, ആരും ഹൈസമാനെ കുറ്റം പറയരുത്, അത് കണ്ണുനീര് ഒരു വാപ്പാക്ക് മക്കളോടുള്ള സ്നേഹമാ. ആ സ്നേഹം ഹൈസമ കരഞ്ഞു തീർക്കട്ടെ, അദ്ദേഹത്തെ നിങ്ങൾ കുറ്റം പറയരുത് എന്ന് കണ്ണുനീരോടെ തിരുദൂതനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ സഹാബത്തിന്റെ ആഗ്രഹങ്ങൾ അതായിരുന്നു. കയറിക്കിടക്കാൻ വീടില്ലെങ്കിലും കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിലും ഒരിക്കലും മക്കളെ നരകത്തിലേക്ക് കൊണ്ടുപോയില്ല എന്നുള്ളൊരു തീരുമാനം. മദീന പള്ളിയിൽ സുബ്ഹി നിസ്കരിച്ച് സലാം വീട്ടി പെട്ടെന്നൊരു സ്വഹാബത്തെ എഴുന്നേറ്റോടുന്നു. അള്ളാഹുവിന്റെ തിരുദൂതൻ ചോദിച്ചു, യാ ഫുലാൻ, എങ്ങോട്ടാ? റബ്ബ് കാത്തിരിക്കുന്ന സമയം റബ്ബിനോട് ചോദിക്കേണ്ടതിന് പകരം നീ എങ്ങോട്ടാ ഇറങ്ങി ഓടുന്നത്? ആ സ്വഹാബത്ത് തിരിഞ്ഞു നിന്ന് പറഞ്ഞു, റസൂലേ, മൂന്ന് ദിവസമായി ഞാൻ പട്ടിണിയാ, എന്റെ മക്കളും എന്റെ അയൽപ്പക്കക്കാരന്റെ ഈത്തപ്പഴം കൊലച്ചിട്ടുണ്ട്, അത് പാകമായിട്ടുണ്ട്, ചെറിയൊരു കാറ്റടിച്ചാൽ അതെന്റെ പറമ്പിലേക്ക് വീഴും നബിയെ. ഞാനെങ്ങാനും വീട്ടിലെത്തുന്നതിന്റെ മുൻപ് എന്റെ മക്കളെങ്ങാനും എഴുന്നേറ്റതെടുത്ത് കഴിച്ചാൽ എന്റെ മക്കൾക്ക് നാളെ റബ്ബിനോട് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് നബിയെ, അവരെഴുന്നേൽക്കുന്നതിന്റെ മുൻപേ എനിക്കവിടെ എത്തിയ കാരക്ക അവന്റെ തോട്ടത്തിലേക്ക് എറിയണം, കൊടുക്കണം എന്ന് തിരിച്ചു പറയുന്നുണ്ടെങ്കിൽ അതായിരുന്നു അവർ കുടുംബത്തെ കണ്ടത്. ഇന്ന് ആ ചിന്തയാ രക്ഷിതാക്കൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. പഠിപ്പിക്കണം, നമ്മൾ അനുഭവിക്കാത്ത സൗഭാഗ്യങ്ങൾ മക്കൾക്ക് കൊടുക്കണം. നമ്മൾ അന്ന് അനുഭവിച്ച ത്യാഗങ്ങളൊന്നും മക്കളെ കൊണ്ട് അനുഭവിപ്പിക്കരുത്. ഞാനൊക്കെ കട്ടൻ ചായക്ക് പച്ചമാങ്ങ കൂട്ടിയ ജീവിതത്തിൽ നടന്നതെങ്കിൽ നിന്റെ മക്കൾ ബർഗർ തിന്നണം, സാൻഡ്വിച്ച് തിന്നണം. ഞാനൊക്കെ ജീവിതത്തിലേക്ക് ഒരുപാട് കഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങിയതെങ്കിൽ നിന്റെ മക്കൾക്ക് ഫാഷൻ അനുസരിച്ചുണ്ടാവണം. നിന്റെ പെൺകുട്ടികൾക്ക് ജീൻസ് വേണം, നിന്റെ പെൺകുട്ടിക്ക് ബനിയൻ ക്ലോത്ത് വേണം, നിന്റെ മക്കളൊക്കെ കസവെടുക്കണം, നിന്റെ ആ മക്കളൊക്കെ തോന്നിയ മാതിരി ജീവിക്കണം. അവരുടെ ലോകം, അവരുടെ സമയം, ഇതൊന്നും കിട്ടാത്ത നമ്മളെന്തിനു വാശി പിടിക്കണം? അവരാസ്വദിക്കട്ടെ എന്ന മാനസികമായ മനുഷ്യരുടെ കുടുംബത്തിന്റെ ചിന്തയാ ഇന്നത്തെ പ്രശ്നം. ഈ പറഞ്ഞതിന്റെ അർത്ഥം മക്കളെ പിടികൂടി വെച്ച് അവർക്ക് ഏറ്റവും വലിയ കരാഗ്രഹങ്ങൾ ഒരുക്കണമെന്നല്ല, ഏറ്റവും മനോഹരമായിട്ട് ജീവിക്കാനും അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ മദീന പള്ളിയിൽ ഒരായത്തോതുമ്പോഴേക്കും സഹാബത്ത് ബോധം കെട്ടുവീഴും കരഞ്ഞോണ്ട്. ബോധം തെളിയുന്ന സഹാബത്തിന്റെ അരികിൽ ചെന്ന് അള്ളാന്റെ ഹബീബ് ചോദിക്കാറുണ്ട്, സഹാബത്തെ, എന്തിനാ ബോധം വിട്ടത്? എന്തേ നിങ്ങൾ പെട്ടെന്ന് ബോധം കെടാനുള്ള കാരണം? അവര് തിരിച്ചു പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ ഓതുന്ന ആയത്ത് കേൾക്കുമ്പം നെഞ്ചിന്റെ ഉള്ളിലൊരു വല്ലാത്ത പിടച്ചിൽ.